എമർജ് എലൈറ്റ് ഹോസ്പിറ്റൽ 14ന് പ്രവർത്തനം ആരംഭിക്കും. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ ഈരാറ്റുപേട്ടയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആതുര സേവന രംഗത്ത് കൈത്താങ്ങാവാൻ എമർജ് എലൈറ്റ് ഹോസ്പിറ്റൽ 14ന് പ്രവർത്തനം ആരംഭിക്കും. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ വൈകിട്ട് 6-ന് ഉദ്ഘാടനം നിർവഹിക്കും. സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ അധ്യക്ഷത വഹിക്കും. എമർജൻസി ആവശ്യങ്ങൾക്കുള്ള ഡെങ്കി ബോട്ടുകളുടെ കൈമാറ്റം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ നിർവഹിക്കും. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനുള്ള തുക ആന്റോ ആന്റണി എംപി കൈമാറും. പൂഞ്ഞാർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് പാലിയേറ്റീവ് കെയർ ഉപകരണങ്ങൾ കൈമാറും. പെരുങ്കുളം നാട്ടുകൂട്ടം ചാരിറ്റബിൾ പാലിയേറ്റീവ് കെയർ ഉപകരണങ്ങൾ പി.സി. ജോർജ് കൈമാറും. ആന്റോ ആന്റണി എംപി, പി.സി. ജോർജ് മുൻ എംഎൽഎ, ജില്ലാ കളക്ടർ ജോൺ സാമുവൽ, പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് മാത്യു അത്യാലിൽ, ശിവഗിരി മഠം ട്രഷറർ സ്വാമി ശാരദാനന്ദ, സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി റവറന്റ് ഫാദർ പനക്കുഴിയിൽ തുടങ്ങിയവർ ആശംസകൾ കൈമാറും. മഴമാപിനി വിതരണം ജില്ലാ കളക്ടർ ജോൺ സാമുവൽ നിർവഹിക്കും. തണൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വായനശാലയ്ക്ക് പുസ്തകങ്ങൾ ജില്ലാ പഞ്ചായത്ത് അംഗം ഷോൺ ജോർജ് കൈമാറും. ആശാ വർക്കേഴ്സ്, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അങ്കണവാടി ജീവനക്കാർ എന്നിവരെ ജില്ലാ പഞ്ചായത്ത് അംഗം അനുപമ ആദരിക്കും. പൂഞ്ഞാർ ലയൺസ് ക്ലബിനുള്ള ഡയാലിസിസ് കിറ്റ് കോട്ടയം എസ്പി ഷാഹുൽ ഹമീദ് കൈമാറും. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് പൂഞ്ഞാർ വോളിബോൾ അക്കാദമിക്ക് കായിക ഉപകരണങ്ങൾ പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് മാത്യു അത്യാലിൽ കൈമാറും. തീക്കോയി ഡിസിഎംആർ ഭിന്നശേഷി കുട്ടികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം തൃശൂർ എലൈറ്റ് ഹോസ്പിറ്റൽ എംഡി ഡോക്ടർ പ്രകാശൻ നിർവഹിക്കും. എമർജ് ഗ്രൂപ്പ് ഡയറക്ടർ അജ്മൽ നന്ദി പ്രകാശിപ്പിക്കും. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് എമർജ് എലൈറ്റ് ഹോസ്പിറ്റലും പൂഞ്ഞാർ ലയൺസ് ക്ലബും ചേർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തിയിരുന്നു. ക്യാമ്പിൽ പങ്കെടുത്ത് തെരഞ്ഞെടുക്കപ്പെട്ട അർഹരായ 50 പേർക്ക് കണ്ണടകൾ സൗജന്യമായി വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ആശുപത്രി ഡയറക്ടർമാരായ Minerva Mohan, Ajmal Abu, Jubin Koshy, Poonjar lions club treasurer Vinod TN. എന്നിവർ പങ്കെടുത്തു.
ആതുര ശുശ്രൂഷ രംഗത്ത് പുതിയ ഒരു കാൽവയ്പുമായിട്ട് പൂഞ്ഞാറിന്റെ മണ്ണിൽ എമർജ് എലൈറ്റ് ഹോസ്പിറ്റലിന്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഈ ഫെബ്രുവരി മാസം 14-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി ശ്രീ ജോർജ് കുര്യനാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ബഹുമാനപ്പെട്ട പൂഞ്ഞാറിന്റെ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ പ്രമുഖ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നേതാക്കൾ സംസാരിക്കുന്നതാണ്. എമർജ് എലൈറ്റ് ഹോസ്പിറ്റലിന്റെ പ്രവർത്തനം സംബന്ധിച്ച് പറയുമ്പോൾ ഏതാണ്ട് 3 വർഷത്തെ സേവന പാരമ്പര്യം ഈ ഹോസ്പിറ്റലിനുണ്ട്. അതായത് ഒഫ്താൽ രംഗത്തും പീഡിയാട്രീഷ്യൻ, ENT വിഭാഗങ്ങളിലും പ്രവർത്തനമുണ്ടായിരുന്നു. അപ്പോൾ പൂഞ്ഞാറിൽ 14-ാം തീയതി ആരംഭിക്കുന്ന ഹോസ്പിറ്റലിന്റെ പ്രവർത്തനം സംബന്ധിച്ച് പറയുമ്പോൾ ഇവിടെ ജനറൽ ആയിട്ടുള്ള ഒരു ഫിസിഷ്യൻ ഉണ്ടായിരിക്കും, പീഡിയാട്രീഷ്യൻ, അതുപോലെ തന്നെ ENT വിഭാഗത്തിലുള്ള സേവനവും നമുക്ക് ലഭിക്കുന്നതാണ്.
I4U news, Pala.